തൃശൂർ കുഴൂർ ആലമറ്റത്ത് മൂന്ന് പേർക്ക് കുറുനരിയുടെ കടിയേറ്റു. പ്രദേശവാസികളായ സംജാദ്, ശരത് ബാബു, വിനോദ് എന്നിവർക്കാണ് കടിയേറ്റത്. മൂവരും ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. കുഴൂർ പഞ്ചായത്തിലെ വയലാർ, ചെത്തിക്കോട്, പെരിങ്ങണം, ആലമറ്റം എന്നീ പ്രദേശങ്ങളിലെ പാടശേഖരങ്ങളിലാണ് രാത്രികാലങ്ങളിൽ കുറുനരികളുടെ വ്യാപക ശല്യമുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനു ശേഷമാണ് പ്രദേശത്ത് കുറുനരികളുടെ ശല്യം വർദ്ധിച്ചതെന്നും പ്രദേശവാസികൾ പറയുന്നു. വിഷയത്തിൽ വനം വകുപ്പ് ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അത് ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടെ ഇരുന്ന് വർത്താനം പറയായിരുന്നു. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സനോജ് വിളിച്ചുകൊണ്ട് പറഞ്ഞ് കുറുക്കൻ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവിടുന്ന് ഓടി വന്നും കൊണ്ട് സംജാദിനെ പിടിച്ച് പെട്ടെന്ന് കടിച്ച്. അങ്ങനെ ഞാൻ പത്തലൊക്കെ എടുത്ത് അടിച്ചിട്ടും ഇതാനം ഒരു രക്ഷ ഉണ്ടായില്ല. കുറേ കടിയൊക്കെ അവനെ കടിച്ച്. ആ, എനിക്കൊന്നും പറ്റിയില്ല. അവനെ ചാലക്കുടി കൊണ്ടുപോയി ഇങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് ഇനിയിപ്പോൾ തക്കുവിനെ കടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് ശാരദ മോനെ.
വന്ന വഴി തക്കൂന
ഇവിടെ മേഡം ഞങ്ങളൊക്കെ പിടിച്ച് ഓടിച്ചു, അത് ഓടിപ്പോയി.
ഇവിടെ ഇപ്പോൾ കണ്ടമാനം കുറുക്കൻ്റെ ശല്യമാണ്. അപ്പോൾ അതിനൊരു എന്തെങ്കിലും വടിക്കടിച്ചിട്ട് ഏ വടി ഓടിച്ചിറങ്ങി നോക്കിയേ, വീട്ടിലൊക്കെ ഒരു കയറി വന്ന്.
വടി വടിക്കടിച്ചിട്ട് പോലും എറാത്തേക്ക് ഓടിച്ചെന്നാണ് കടിക്കണത്.
ഇവിടെ കുറുക്കന്മാരെ ഭയങ്കര ശല്യമല്ലേ.
ഞാനെന്റെ കൊച്ചും കൂടി ഓടി കയറി.
അതിനിപ്പോൾ എന്തെങ്കിലും ഒരു ഇത് കണ്ടെത്തണം.
ആ വന്നെ
അല്ലെങ്കിൽ പിള്ളേർ സെറ്റ് ഈ പകലൊക്കെ പഠിക്കാൻ പോകുമ്പോഴും കുറുക്കൻ റോട്ടിലുണ്ടെന്ന് പറയണ.
അതിൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കയറിയിട്ട് അതിൽ പട്ടിന്ന് പറഞ്ഞ് ഓടിച്ചു.